ഗൈസ്, നമ്മൾ കഷ്ടപ്പെട്ട് അടിച്ച് നോക്കാക്കി വെക്കുന്ന കില്ലൊക്കെ വേറെ എനിമി വന്ന് ഫിനിഷ് ചെയ്തുകൊണ്ട് പോകുമ്പം നമുക്ക് എന്താ അവസ്ഥ? ഇപ്പോൾ ഇവന്മാരെ മൂന്നുപേരെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഫൈറ്റിലാണ് നമുക്ക് കില്ല് ഫുള്ള് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഒരു
ഇപ്പം നമ്മൾ ഈ ഒരു ഫൈറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടും ആ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരുത്തൻ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവനെ നമ്മൾ നോക്കാക്കി. ഇവൻ്റെ ടീംമേറ്റ് ആണെങ്കിലും മണ്ടയ്ക്ക് വന്നു. നമ്മൾ അവനെ ഒരു നേരിട്ട് കൊടുത്തു. ആ നേരിട്ടിനപ്പം കിട്ടി. പക്ഷേ ആ കില്ല് മൊത്തം തണ്ട് ഈ നാറി ഇവൻ കുമ്മിക്കൊണ്ട് പോയി ഗൈസ്. പിന്നെ നമുക്ക് വീണ്ടും രണ്ടാമതും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്നെ നോക്കാക്കുന്ന ബാക്കിൽ നിന്ന് ഒരുത്തൻ വന്ന് പറന്ന് വന്ന് പഠിച്ചിട്ട് നോക്കിക്കണം. ഇനി അവിടെ ഹീലപ്പ് ചെയ്തുകൊണ്ടെന്ന് അന്നേരം ജസ്റ്റ് അവൻ മണ്ടകൻ ചാടി വന്നിട്ട് അവിടെ പീക്ക് ചെയ്ത് അടിച്ച് നാറി.
നെറ്റ് പോയതാടാ, തിരിച്ചടിച്ച
നമ്മുടെ ടീംമേറ്റ് ഒന്ന് ചത്തായിരുന്നു.
Please recall me.
അവന് റീകോൾ ചെയ്യും.
ഒന്ന് റീകോൾ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ്
ചിലപ്പോ എന്നെയും കൂടെ റീകോൾ ചെയ്യേണ്ടി വരും.
കഞ്ചൂട്ടനെ വേറൊരാൾ റീകോൾ ചെയ്തു. കാരണം പിന്നെ ഞാൻ വിചാരിച്ചതൊന്ന് ഫൈറ്റ് എടുക്കാം. പിന്നെ ഫൈറ്റ് എടുത്തപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് 2 കില്ല്, ഒറ്റ സ്പ്രേയിൽ 2 കില്ല് സുഖമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മറ്റേവനെ വീണ്ടും കിട്ടിയത്. കണ്ട ആ പേര് കണ്ട നിങ്ങൾ. ഇപ്പം ഒരുത്തരും കൂടെ വരും. ഇവനാണ് നമ്മുടെ കില്ല് അവിടുന്ന് കുമ്മി വീണ്ടും റീകോളായിട്ട് അവിടെ ഇറങ്ങിയതാണ്. അവന് വീണ്ടും നമുക്ക് കിട്ടിയിട്ട് രണ്ടു വട്ടം റിവെഞ്ച് അടിച്ചു ഗൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവനിൽ വന്നപ്പോഴാണ് അവന്മാരാണെങ്കിൽ ഭയങ്കര ക്വിക്ക് ഫയർ, നമുക്ക് തലയിടാൻ പോലും പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
കഞ്ചൂട്ടിനെ അടിച്ചിറക്കി വെച്ചേക്ക്. ഒരുത്തനെ നോക്കിട്ടു, പക്ഷേ ഒരുത്തനാണെങ്കിൽ ഇപ്പുറത്തെ മുകളിലിട്ട് നമ്മളെ മോൾട്ടയിൽ വീണ് പോയി. പിന്നെ നമ്മളെ റീകോൾ ചെയ്ത് ഇറക്കിയിട്ട് ഇവിടെ നിന്നപ്പോൾ ഒരുത്തൻ പാരഷൂട്ട് വന്നിറങ്ങി.
സത്യം.
അപ്പോൾ മരത്തിൻ്റെ മുട്ടിരുന്നത് ഭയങ്കര ഫൈറ്റാണ് മറ്റേവരെ. ജസ്റ്റ് നൈസിലൂടെ കുമ്മിയല്ല അടിച്ച് നോക്കാക്കി എടുത്താണ്.
ഹാക്ക് അല്ലേ?
പിന്നെ നമ്മൾ ഇവിടെ നിന്നപ്പോൾ ഒരു എക്സോട്ട് കൊണ്ടുവന്നാ പിടിക്കുന്നുണ്ട്.
മൂന്നോട്ടാണോ? ഒരാള് വായിക്കൂലേ?
ഓക്കെ.